നടി അപർണയ്ക്ക് എന്താണ് സംഭവിച്ചത്? പ്രാർത്ഥന, മടങ്ങിവരവ്, പുതിയ ഫോട്ടോകൾ കണ്ട വേദനയിൽ ആരാധകർ. ഫോട്ടോ മാത്രമാണ്, കൃത്യമായ സന്ദേശമില്ല. അഭിനയത്തിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ടും വർഷങ്ങളായി. ഇപ്പോൾ അപർണ പോസ്റ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് താഴെ എഴുതിയിരിക്കുന്നു, പ്രാർത്ഥനകൾ, സ്നേഹം നിലവിലുണ്ട്, തഴച്ചു വളരുക, തുടർന്നുകൊണ്ടേയിരിക്കുക എന്നിങ്ങനെയാണ് പോസ്റ്റിനൊപ്പം ഹാഷ്ടാഗായി നൽകിയിരിക്കുന്നത്. പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തി, ദൈവത്തിന് നന്ദി എന്ന് മറ്റൊരു ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചിരിക്കുന്നു. പ്രാർത്ഥന അത്ഭുതം രണ്ടായിരത്തി ഇരുപത്തിനാല് വിശ്വാസം എന്നിങ്ങനെയൊക്കെയാണ് ആ പോസ്റ്റിന് നൽകിയ ഹാഷ്ടാഗ്. വെറുതെ ഇരിക്കുന്നത് ഒരു കലയാണ്, അതിന് പഠിക്കുക എന്ന് പറഞ്ഞാണ് ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റ്. ഇതുകൂടിയായപ്പോഴാണ് അപർണ ഗോപിനാഥിന് എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം കമന്റ് ബോക്സിൽ ശക്തമായി ഉയരുന്നത്. എന്തെങ്കിലും അസുഖമായിരുന്നോ എന്ന ചോദ്യമാണ് കൂടുതൽ ആളുകളും ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരു cinema പോലും ചെയ്യാതിരുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും വയ്യായ്മ വല്ലതുമാണെങ്കിൽ ദൈവം അവർക്ക് കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.